ഇന്ന് വൈകുന്നേരം എട്ട് മണി വരെ മാത്രമേ പമ്പ് പ്രവർത്തിക്കുകയുള്ളൂ, പെട്രോൾ പമ്പ്. അതുകൊണ്ട് പെട്രോളും ഡീസലും ഒക്കെ അടിക്കാനുള്ളവർ ഇന്ന് രാത്രി എട്ട് മണിക്ക് മുമ്പ് തന്നെ അതൊക്കെ അടിച്ചു വെക്കുക. പമ്പ് ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ ഇന്ന് പകൽ മാത്രമേ പ്രവർത്തിക്കൂ. രാത്രി എട്ട് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെ പമ്പുകൾ അടച്ചിടും. പുതുവത്സര തലേന്ന് രാത്രി മുതൽ പുതുവത്സര ദിനത്തിൽ പുലർച്ചെ വരെ പമ്പുകൾ അടച്ചിടുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കും. വിവരങ്ങളുമായി സുനിഷ അയ്യല്ലൂരും സിനോജ് തോമസും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം സുനിഷ അയ്യല്ലൂരിലേക്ക്. സുനിഷ, പുതുവത്സരമാണ്, പ്രത്യേകിച്ച് വൈകുന്നേരമൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ടാവും, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരുണ്ട്, അയ്യപ്പന്മാരുടെ യാത്ര നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ എട്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ പമ്പ് അടച്ചിടുന്നത് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുമല്ലോ അല്ലേ? എന്താണ് യാത്രക്കാരുടെ പ്രതികരണം ഇക്കാര്യത്തിൽ?
തീർച്ചയായും അരുൺ, പുതുവത്സര തലേന്നാണ്. ഏതായാലും ഇന്ന് രാത്രി എട്ട് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെ പമ്പുകൾ അടച്ചിട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം എന്നതാണ് ഈ പെട്രോളിയം ട്രേഡേഴ്സ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും ബുദ്ധിമുട്ടാകുമെന്നത് സംശയമില്ല. പക്ഷേ നിലവിലിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ആയിരുന്നു ഈ ഒരു കാര്യം വരുന്നത്. പക്ഷേ അന്ന് ഇന്നലെ വൈകുന്നേരമൊക്കെ വലിയ രീതിയിൽ ഇവിടെ തിരക്കുണ്ടായിരുന്നു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ഒരുപക്ഷെ ഞായറാഴ്ചയുടെ ഒരു ആലസ്യത്തിലായിരിക്കാം, രാവിലെ തന്നെ വലിയ രീതിയിലൊന്നും പമ്പുകളിൽ തിരക്ക് ഏറിയിട്ടില്ല. പക്ഷേ ഇവരോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെയും ഒരുപക്ഷെ വൈകുന്നേരത്തോടു കൂടി വലിയ രീതിയിൽ, കാരണം എട്ട് മണിക്കാണ് അടക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിനു മുമ്പേ വലിയ രീതിയിൽ തിരക്ക് അനുഭവപ്പെടാനുള്ളൊരു സാധ്യത ഏതായാലും പറയുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ കേരളത്തിൽ തുടർക്കഥയാകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം, ഒരു സൂചനാ പ്രതിഷേധം എന്ന രീതിയിൽ ഈ പണിമുടക്ക് നടത്തിക്കൊണ്ട്, അതായത് പെട്രോൾ പമ്പുകൾ അടച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ ഡീലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കടന്നിരിക്കുന്നത്. ഇന്ന് രാത്രി എട്ട് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെ പൂർണ്ണമായും പമ്പുകൾ അടച്ചിട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം എന്നതാണ്. ഇപ്പോൾ ഇവിടെ ചേട്ടാ, ഫുൾ ടാങ്ക് അടിക്കാൻ വന്നതാണോ?
അതെ അതെ, പിന്നെ ഇത് അവരുടെ പറയുന്ന കാരണങ്ങളെല്ലാം എന്തായാലും ആവശ്യപ്പെട്ട് അംഗീകരിക്കേണ്ട കാര്യങ്ങൾ വസ്തുതകളാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അവർ ഈ ഒരു ഒരു രാത്രി ആറ് തൊട്ട് എട്ട് തൊട്ട് അടുത്ത നാളെ രാവിലെ വരെ ചെയ്യുന്ന സമരത്തിനോട് പൂർണ്ണ പിന്തുണയാണ്.
ഇപ്പോ പുതുവത്സര തലേന്നാണ്, അപ്പോ ബുദ്ധിമുട്ടാവൂ?
ഓ അങ്ങനെയൊന്നും അല്ല, സാധാരണ എല്ലാവരും ഏകദേശം ഫുൾ ടാങ്ക് അടിച്ചൊക്കെ തന്നെയാണ് ഓടുന്നത്. എപ്പോഴാണ് എൽ പി ജി ഇല്ലാതാവുന്നതെന്ന് പറയാൻ ഒക്കത്തില്ല. എൽ പി ജി ആകെ രണ്ട് പമ്പേ ഇവിടെ ഉള്ളൂ. അത് പമ്പിൻ്റെ എണ്ണം കൂടി ഈ വർദ്ധിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഈ എൽ പി ജി ഉപയോഗിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് പറയാനുള്ളത്.
ഇതാണ് ഏതായാലും എല്ലാവരും ഫുൾ ടാങ്ക് അടിക്കാനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാവിലെ ആയതുകൊണ്ടുള്ള ഒരു തിരക്ക് കുറവ്. ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് കിള്ളിപ്പാലം പെട്രോൾ പമ്പിലാണ്. പൊതുവെ ഒരു തിരക്ക് കുറവാണ് ഏതായാലും.
ശരിയാണ് സുനിഷ, എന്തായാലും രാവിലെ തന്നെ ഫുൾ ടാങ്ക് അടിച്ചായിരിക്കും ഇന്നിപ്പോൾ എല്ലാവരും ഇറങ്ങുക.
പക്ഷേ ഇന്നലെ രാത്രിയൊക്കെ വലിയ രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നതാണ്.
നമ്മൾ തന്നെ ധാരാളം പ്രേക്ഷകരോട് പറയുന്നുണ്ട്, വൈകുന്നേരം എട്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ പമ്പുകൾ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് പ്രേക്ഷകർ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ഫുൾ ടാങ്കൊക്കെ അടിച്ച് നിങ്ങൾ യാത്ര ചെയ്യുക. എട്ട് മണിക്ക് മുമ്പ് നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരാനുള്ള ഡെസ്റ്റിനേഷൻ ഉള്ളത് അവിടേക്കുള്ള പെട്രോൾ നിങ്ങളുടെ വാഹനത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സിനോജ് തോമസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. സിനോജ്, എന്താണ് യാത്രക്കാരുടെ പ്രതികരണം? വൈകുന്നേരം എട്ട് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെ പമ്പുകൾ അടച്ചിടുന്നത് യാത്രക്കാരെ ബാധിക്കുമല്ലേ?
ആ, തീർച്ചയായിട്ടും യാത്രക്കാരെ ബാധിക്കും ഡോക്ടർ അരുൺകുമാർ. ഞാൻ ആ, കോഴിക്കോട് നഗരത്തിൽ മൂന്നാല് പെട്രോൾ പമ്പുകളിൽ ആ, രാവിലെ തന്നെ കറങ്ങി നോക്കിയിരുന്നു. പക്ഷേ വലിയ തിരക്ക് കാണാനില്ല. ഇപ്പോൾ നിൽക്കുന്നത് വയനാട് റോഡിലെ ഒരു പെട്രോൾ പമ്പിലാണ്. ഇവിടെയും ഏ, ഞായറാഴ്ച ആയതുകൊണ്ടാണ് വലിയ തിരക്കില്ല. പക്ഷേ സുനിഷ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം ഈ വാർത്ത വന്ന സമയത്ത് വലിയ തിരക്കുണ്ടായിരുന്നെന്നാണ് ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാർ പറയുന്നത്. ഇന്നലെ കുറേ ആളുകൾ ഇന്ധനം അടിച്ചു പോയി. ആ, ബാക്കിയുള്ള ആളുകൾ ഒരു പക്ഷേ ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇന്ധനം അടിക്കാമെന്ന് കരുതിയായിരിക്കും ഇരിക്കുന്നത്. ഇന്നലെ തിരക്കുണ്ടായിരുന്നു അവിടെ പമ്പിൽ? വൈകിട്ട്
ഇന്നലെ ആ വൈകിട്ട് കുറച്ച് തിരക്കുള്ളൂ.
ഈ പണിമുടക്കായതുകൊണ്ടുള്ള തിരക്കുണ്ടോ? അങ്ങനെ വന്നിട്ട് രാവിലെ അതിരാവിലെ
ആ രാവിലെ ഉണ്ടായിരുന്നു തിരക്ക് അത്യാവശ്യം. ആ രാവിലെ രാവിലെ കുറച്ച് ഉണ്ടായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു. ഓല് ചോദിച്ചു ഇങ്ങനെ പമ്പ് പൂട്ടുമോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഓല് അതിന് വേണ്ടി പെട്രോൾ അത്യാവശ്യം അടിച്ച് വെച്ച് കഴിഞ്ഞു.
ഫുൾ ടാങ്ക് അടിക്കുന്നവരുണ്ടോ?
ആ ഉണ്ടായിരുന്നു, ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. കാർമാരുണ്ടായിരുന്നു, കാർ കാർ കാറിൽ ഉണ്ടായിരുന്നു.
വേറൊരു കാര്യം, നിങ്ങൾക്ക് ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള അവസരം കൂടിയാ.
ആ ശരിയാണ്, പക്ഷേ രാത്രിയിലാണ് ഇത്. രാത്രി തൊട്ട് എട്ട് ടു ആറ് മണി വരെ. ആ.
ഏതായാലും ഈ പമ്പ് ജീവനക്കാർക്ക് ചെറിയൊരു സന്തോഷമുണ്ട്. കാരണം ന്യൂ ഇയർ അവർക്ക് ആഘോഷിക്കാം. അല്ലെങ്കിൽ പമ്പ് തുറന്നിരിക്കുകയാണെങ്കിൽ കുറച്ച് ജീവനക്കാർ എന്തായാലും ന്യൂ ഇയറിൻ്റെ രാത്രി പമ്പിൽ വേണ്ടതാണ്. അതുകൊണ്ട് അഹ്, എല്ലാ പമ്പ് ജീവനക്കാർക്കും ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാമെന്നൊരു സന്തോഷം കൂടെ അവർക്കുണ്ട്. ഈ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് വൈകിട്ടത്തേക്ക് മാറ്റി വെക്കാതെ രാവിലെ തന്നെ വന്ന് ഇന്ധനം അടിച്ചു പോവുകയാണെങ്കിൽ തിരക്കില്ലാതെ പോകാൻ സാധിക്കും. ചേട്ടൻ ഇന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളല്ലേ, തിരക്കുണ്ടായിരുന്നോ?
ശരി ശരി രാവിലെ ശരിയാണ് സിനോജ്, എന്തായാലും പമ്പിൽ ആളുകൾ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ വന്നാൽ തിരക്കില്ലാതെ പെട്രോൾ ഒക്കെ അടിച്ചു പോകാം. വൈകുന്നേരം ആവുന്നതോടുകൂടി എന്തായാലും ഒരു വലിയ ക്യൂ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാര്യം രാത്രി എട്ട് മണി മുതൽ നാളെ പുലർച്ചെ ആറ് മണി വരെ പമ്പുകൾ പ്രവർത്തിക്കില്ല. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ആൽവിൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആൽവിൻ, പുതുവത്സരമാണ്, ശബരിമലയിലെ അയ്യപ്പന്മാരൊക്കെ പോകുന്ന സമയമാണ്, ധാരാളം ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വിനോദസഞ്ചാരത്തിന് ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്താണ് ഇപ്പോൾ രാത്രിയിൽ പമ്പ് പ്രവർത്തിക്കില്ല എന്ന് പറയുന്നത്. യാത്രക്കാർ തിരക്കുണ്ടോ കൊച്ചി നഗരത്തിൽ? എന്താണ് അവസ്ഥ?
അരുൺകുമാർ, രാവിലെ ചില പമ്പുകളിൽ ചില തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോ കടവന്ത്രയിലാണ് നമ്മൾ ഉള്ളത്. പക്ഷേ ഇവിടെ അത്ര തിരക്കില്ലായിരുന്നു. അല്പം മുമ്പ് വരെ കുറച്ച് വാഹനങ്ങളൊക്കെ വന്നിരുന്നു. അവരൊക്കെയും പറഞ്ഞിരുന്നത് ഈ രാത്രി ഇത് പമ്പടച്ചിടുമ്പോഴുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ സമയത്ത് തിരക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ ആയിട്ട് രാവിലെ വരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമ്മുടെ ഇവിടെ ഉള്ളത് ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സമരം അല്ലെങ്കിൽ ഈ പ്രതി പ്രതിഷേധം ഇത് അനിവാര്യമായ ഒരു സംഗതിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കാര്യം ഇവരൊക്കെ രാത്രി കാലങ്ങളിൽ വലിയ തോതിൽ ഈ ആഘോഷ ദിവസങ്ങളിലൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം അദ്ദേഹം തന്നെ പറയട്ടെ, എന്താണ് എന്തുകൊണ്ട് നിങ്ങൾ ഈ സമരത്തിനോട് ഇങ്ങനെ ഒരു യോജിപ്പ് പ്രകടിപ്പിക്കാൻ കാര്യം?
രാത്രി കാലങ്ങളിലൊക്കെ അല്ല, മിക്കവാറും പമ്പുകളിലൊക്കെ അക്രമങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിൽ നിന്ന് പോലീസ് പോലീസും ഗവൺമെൻറ്റുമായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ്.
രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് ഈ ആഘോഷ ദിവസങ്ങളിലാണോ ഈ കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്?
കൂടുതൽ ആഘോഷ ദിവസങ്ങൾ ആൾക്കാർ കൂടുതലും ആൾക്കാരൊക്കെ കൂടുതൽ വരുന്നത് ആഘോഷ ദിവസങ്ങളിലായിരിക്കും. അപ്പം രാത്രി കാലങ്ങളിൽ അപ്പോൾ അങ്ങനെയുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഒരുപാട്.
ഈ ലഹരി ഉപയോഗിച്ചൊക്കെ അത്തരം ആളുകളൊക്കെ വരുന്നുണ്ടല്ലേ?
ചെറുപ്പക്കാർ ലഹരി ലഹരിയുടെ ഉപയോഗം കൂടുതലായതുകൊണ്ട് ഇപ്പം അക്രമങ്ങൾ കൂടി വരുന്നു. പമ്പുകളിൽ ഒരുപാട് അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ ആൽവിൻ, എന്തായാലും ആൾക്കാർക്ക് ആശങ്കയുണ്ട്.
ഈ പമ്പിലെ ജീവനക്കാരൻ കൂടി. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഈ വലിയ തോതിൽ.
പ്രത്യേകിച്ച് ഈ ആഘോഷ ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിനുള്ള സാധ്യത കൂടുതലുള്ളത്. പലപ്പോഴും അതിന് ഇരയായിത്തീരുന്നത് ഈ ആഘോഷ സമയങ്ങളിലൊക്കെ ഈ പെട്രോൾ പമ്പ് ജീവനക്കാരുടെ നേരെയാണ് ഈ ആഘോഷിക്കാൻ വരുന്ന ആൾക്കാർ കയറുന്നത്. അതവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുകൂടിയാണ് ഇന്ന് രാത്രി എട്ട് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെ പമ്പുകളൊന്നും തുറന്ന് പ്രവർത്തിക്കില്ല. അതുകൊണ്ട് പെട്രോളും ഡീസലും ഒക്കെ അടിക്കേണ്ട യാത്രക്കാർ നേരത്തെ തന്നെ പെട്രോളും ഡീസലും ഒക്കെ അടിച്ച് ഫുൾ ടാങ്ക് ആക്കി വെക്കുക നിങ്ങളുടെ വാഹനത്തിന്റെ ടാങ്കുകൾ.